ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ കാപ്പിയുടെ പരിപാടിയാണേ. അപ്പോൾ ഇന്ന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ടും മാവരച്ച് വെച്ചതാണ്. അപ്പോൾ രാവിലെ ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു 5-10 മിനിറ്റ് ഇവിടെ മാറ്റി വെക്കാൻ പോയാണ്. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള കഷ്ണമൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മോൾ ഇന്നലെ കഷ്ണങ്ങളൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ക്യാരറ്റും ചേമ്പും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് വേണം നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ക്യാരറ്റും ചേമ്പും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളുത്തുള്ളി ഇടുന്നത്. പരിപ്പൊക്കെ ചേർക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കുറച്ച് പരിപ്പ് ഇടുന്നുള്ളൂ. പരിപ്പൊന്നും ഇവിടെ ഒരുപാടൊന്നും ചേർക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഇന്നിപ്പോൾ കഷ്ണങ്ങൾ ഇട്ടിരിക്കുന്നത്. കാര്യം മറ്റേ കുക്കറിൽ ബീഫ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുക്കർ ഒഴിവാകാത്തത് കൊണ്ട് ഞാൻ ഈ കുക്കറിലേക്ക് വെച്ച്, പിന്നെ അടപ്പൊഴിയുന്നില്ല. 3 അടുപ്പിലും സാധനങ്ങൾ തന്നെ വെച്ചിട്ടുണ്ട്. കാര്യം ഇഡലി വെച്ചു, പിന്നെ സാമ്പാറിനുള്ളതും വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ഞാൻ ബീഫ് കറി വെക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തരച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കറി രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇഡലിയുടെ കൂടെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറിനുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ബീഫ് കറി റെഡിയാക്കി മാറ്റി വെക്കാമെന്ന് വെച്ചിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനത് ഇവിടെ താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ട നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇതിൽ ഞാൻ കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്, റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ ദേ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് കിട്ടി. പിന്നെ ഇനി സാമ്പാറിനുള്ള വറ വയ്ക്കാൻ പോയണേ. സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഇതേ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി. അപ്പോൾ ഇഡലിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കൂടെ തന്നെ നമ്മൾക്ക് ബീഫ് കറിയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സാമ്പാറിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡിയായി. പിന്നെ ഞങ്ങൾ ബീഫ് കറി റെഡി അത് അടപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ കാപ്പ് കുടിക്കാനൊക്കെ പോയത്. അങ്ങനെ കാപ്പ് കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ മോളിവിടെ ബീട്രൂട്ട് കൊത്തി തരുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് തോരൻ വെക്കാൻ പയ്യാണ്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ജോലി തുടങ്ങിയത്. അപ്പോൾ ആ റോസ്റ്റ് ചെയ്യാനുള്ളതും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി, സവോള എല്ലാം ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് ക്രിസ്മസ് ദിനത്തിലെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബീഫ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ബീഫ് അങ്ങനെയൊന്നും വാങ്ങാറില്ല കേട്ടോ. എപ്പോഴും ഒന്നും വാങ്ങാറില്ല. വല്ലപ്പോഴും കൂടെ ഇതുപോലെ എന്തെങ്കിലും വിശേഷ ദിവസമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ. ചോറ് വെന്തിട്ടുണ്ടേ. ഞാൻ അരി തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അത് ഒന്ന് അടച്ചിട്ടാൽ മതി. ചോറ് വെന്തിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കി, തവി എടുത്തിട്ട് ഒന്ന് നോക്കിയാണ്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് അടച്ചാൽ മതിയാവും. പിന്നെ ബീട്രൂട്ട് തോരനും റെഡിയാക്കുന്നുണ്ട്. ബീഫ് കറി റെഡിയാക്കി വെച്ച് കേട്ടാ, ഞാനത് ഇറക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ്, പിന്നെ പപ്പടം വറുക്കണം. പപ്പടം വറുക്കാനായിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളു കേട്ടോ കറികൾ. ഇതൊക്കെ മതിയല്ലോ, ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ. നമ്മൾ സാധാരണക്കാർക്ക് നമുക്ക് ഒരുപാട് കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഏതെങ്കിലും ഒരു കറി മതി. പിന്നെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നമുക്ക് അതുപോലെ എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങുന്നതാണ്. അപ്പോൾ ദേ കുറച്ച് ഗരം മസാല പൊടി അതിലേക്ക് ഇടിയണേ. ഗരം മസാല ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. ഞാനത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ഒരു കേക്ക് അവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, ക്രിസ്മസ് കേക്ക്. അപ്പോൾ അത് കൊണ്ടുവന്ന് മോളാണ് എനിക്ക് വായി വെച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ മൂന്നാമത്തെ കേക്കാണ്. ഇന്നലെ വൈകുന്നേരം ഒരു കേക്ക് മുറിച്ച്, ഇന്ന് രാവിലെ മുറിച്ച്, പിന്നെ ഇനി ഒരു കേക്ക് മുറിക്കാനിരിപ്പുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും കേക്ക് കഴിക്കൽ മാത്രമായിരിക്കും അല്ലേ. ആരെങ്കിലും വരുമ്പോഴാണെങ്കിലും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ. പിന്നെ കുരുമുളക് പൊടി, ഇതുമൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങാറൊന്നുമില്ല. കുരുമുളകും ഗരം മസാലയുടെ കൂട്ടില്ലേ, അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അതാണല്ലോ കൂടുതലും നല്ലത്, നല്ല ടേസ്റ്റും ആയിരിക്കുമല്ലോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങാറുമില്ല. എല്ലാം ഞാനിതുപോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വറ പൊട്ടിക്കുമ്പോഴും തേങ്ങ വറുക്കുമ്പോഴൊക്കെ ഇതുപോലെ സ്റ്റവിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ തെറിച്ച് വീഴുവേ. എനിക്കങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. അതാണ് അത് ഉടനെ തന്നെ തുടച്ച് മാറ്റിയേണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് മൂത്ത് വന്ന സമയത്ത്, സവോളയെല്ലാം വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫ് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയാവും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാർ ലൈക്ക് തന്നേക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാനുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ ഫ്ലേവറും കൂടെ നമുക്ക് വേണം. അതാണ് ബീഫ് റോസ്റ്റിന് കൂടുതലും നമുക്ക് കിട്ടേണ്ടത്. തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല നെയ്യുള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കറികളെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇരുന്ന് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മോര് കാച്ചിയായിരുന്നു. മോര് കാച്ചിയതും ഇത് ബീഫ് റോസ്റ്റ് ചെയ്തത്, പിന്നെ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കറി ബീഫ് കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ക്രിസ്മസിന് ദിനത്തിൽ നമുക്ക് ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ടാണ് ഊണ് കഴിക്കുന്നത്. ഇന്നെല്ലാവരും ഉണ്ട്. ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് ആർക്കും പോകണ്ട, വീട്ടിൽ ഇരുന്ന് മോൾക്കും ക്ലാസ് ഇല്ല ഉടനെയൊന്നും. ഇനി തിങ്കളാഴ്ച മുതലേ ക്ലാസ്സുള്ളൂ. പിന്നെ മോനും വീട്ടിൽ ഇരുന്നുള്ള വർക്കാണ്, വർക്ക് ഫ്രം ഹോമാണ്. പിന്നെ അനുക്കുട്ടിക്കും ക്ലാസ് ഇല്ല, ഓൺലൈൻ ക്ലാസ്സും തിങ്കളാഴ്ചയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതേ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഊണ് കഴിക്കുകയാണ്. ഞങ്ങൾ ഊണ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അനുക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ വരുമെന്ന് പ്രതീക്ഷിച്ച്, പക്ഷേ ഉച്ചയ്ക്ക് ശേഷമേ വരുന്നുള്ളൂന്ന് പറഞ്ഞ് അങ്ങനെ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. ഒരു 2:30-3 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. പിന്നെ അവരുമായിട്ട് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്ന് കുറേ സമയം അങ്ങനെ പോയി. അനുക്കുട്ടിയുടെ അച്ഛനും അമ്മയും വന്നപ്പോഴത്തേക്ക് പലഹാരങ്ങളും പിന്നെ ക്രിസ്മസ് കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കേക്കും ദേ മുറിച്ചതാണ്. ക്യാരറ്റിൻ്റെ ഫ്ലേവറായിരുന്നേ, ക്യാരറ്റ് കേക്കായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഇട്ട് എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് അച്ഛൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ മോൻ്റെ കല്യാണ വീഡിയോ ഒക്കെ കണ്ടങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം 6 മണിയായപ്പോൾ മോനാണ് വണ്ടിയെ കൊണ്ട് ചെന്ന് ആക്കിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.